സ്നേഹമാ ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം 15. അക്കാലത്ത് യേശു തന്റെ ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു. നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളുവാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും വേണ്ടിയാണ്. ഇതാണ് എൻ്റെ കൽപ്പന. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. സ്നേഹിതന് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ സ്നേഹിതരാണ്. ഇനി ഞാൻ നിങ്ങളെ ദാസന്മാർ എന്ന് വിളിക്കുകയില്ല, കാരണം യജമാനൻ ചെയ്യുന്നതെന്തെന്ന് ദാസർ അറിയുന്നില്ല. എന്നാൽ ഞാൻ നിങ്ങളെ സ്നേഹിതന്മാർ എന്ന് വിളിച്ചു. എന്തെന്നാൽ എൻ്റെ പിതാവിൽ നിന്ന് കേട്ടവയെല്ലാം ഞാൻ നിങ്ങളെ അറിയിച്ചു. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കേണ്ടതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. തന്മൂലം നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു, പരസ്പരം സ്നേഹിക്കുവിൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കും നമുക്ക് ദൈവസ്നേഹത്തിന്റെ ആത്മീയ കൃപ ധ്യാനിക്കാം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ആത്മീയ കൃപ നൽകുന്ന സുവിശേഷ ഭാഗമാണ്. ക്രിസ്തു പിതാവിന്റെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ ക്രിസ്തു ശിഷ്യരായ നാം ആ കൃപയുടെ സ്നേഹത്തിൽ അഥവാ ക്രിസ്തു സ്നേഹത്തിന്റെ പൂർണ്ണതയിൽ നിലനിൽക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. എന്തിനു വേണ്ടിയാണ് ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നാം നിലനിൽക്കേണ്ടത്? അതിനുള്ള ഉത്തരവും ഇന്നത്തെ സുവിശേഷം നൽകുന്നു. ക്രിസ്തുവിന്റെ സന്തോഷം ഒരു സ്വർഗീയമായ സന്തോഷമാണ്. ആ സന്തോഷം നിലനിൽക്കുന്ന സന്തോഷമാണ്. അത് നൽകുന്നതിന് വേണ്ടിയാണ്.
അത് സ്വീകരിക്കുവാൻ നമുക്ക് വേണ്ട യോഗ്യത എന്താണ്? യേശു നമ്മെ പഠിപ്പിക്കുന്നു, ക്രിസ്തു പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നു. നാം ക്രിസ്തു ശിഷ്യരെന്ന നിലയിൽ ക്രിസ്തു നമുക്ക് നൽകിയ കൽപ്പനകൾ പാലിച്ച് വിശ്വസ്തയോടുകൂടി നാം ജീവിക്കുമ്പോൾ അതേ സന്തോഷത്തിൽ നാമും ഭാഗഭാക്കാകുന്നു. അഥവാ പുത്രനായ യേശു അനുഭവിക്കുന്ന ആ വലിയ സ്നേഹത്തിന്റെ പൂർണ്ണത അനുഭവിക്കുവാൻ നമ്മളെല്ലാവരും അർഹരാണ് എന്നതാണ് ഇന്നത്തെ സുവിശേഷത്തിന്റെ പാഠ്യവിഷയം. നമ്മെ പഠിപ്പിക്കുന്ന നന്മയുടെ പാഠവും അതാണ്. നമ്മൾ മനസ്സ് വെച്ചാൽ ദൈവത്തിന്റെ കൽപ്പനകൾ വിശ്വസ്തയോടുകൂടി പാലിച്ച് ഈ ഭൂമിയിൽ ജീവിച്ചാൽ ക്രിസ്തു അനുഭവിച്ച അതേ സന്തോഷത്തിൽ നമുക്ക് നിലനിൽക്കാൻ കഴിയും. വീണ്ടും യേശു തുടരുന്നു, ക്രിസ്തു നമ്മെ സ്നേഹിച്ചതുപോലെ നാം സ്നേഹിക്കാൻ കടപ്പെട്ടവരാണ്. ക്രിസ്തു എങ്ങനെയാണ് നമ്മെ സ്നേഹിച്ചത്? കാൽവരിമലയുടെ പെരുമാറിൽ അനേകർക്ക് വേണ്ടി, അഥവാ എനിക്കും നിങ്ങൾക്കും വേണ്ടി, സകല ജാതി മനുഷ്യർക്കും വേണ്ടി ജീവൻ വെടിഞ്ഞുകൊണ്ട് അവിടുന്ന് സ്നേഹം പ്രകടമാക്കി. അവിടുത്തെ നിരുപാധികമായ ആ സ്നേഹബലം നമ്മെ ഇന്ന് മാടി വിളിക്കുന്നത് ആ സ്നേഹത്തിന്റെ തണലിൽ നിറവിൽ നിലകൊള്ളുവാൻ വേണ്ടിയാണ്. സുവിശേഷം വീണ്ടും നമ്മെ ഓർപ്പെടുത്തുന്ന നന്മയുടെ പാഠമെന്തെന്നോ, നിങ്ങൾ ഇനിമേൽ ദാസന്മാരെന്ന് വിളിക്കപ്പെടില്ല. നമ്മളാരും ദാസന്മാര് എന്ന് വിളിക്കപ്പെടേണ്ടവരല്ല, മറിച്ച് സ്നേഹിതരാണ്, സ്നേഹത്തിന് കാരണമായവരാണ്. ക്രിസ്തു നമുക്ക് നൽകുന്ന സ്വാതന്ത്ര്യം പിതാവ് പുത്രന് നൽകുന്ന അതേ സ്വാതന്ത്ര്യമാണ്. ക്രിസ്തു പിതാവുമായി ഉണ്ടായിരുന്ന ഹൃദയബന്ധം അതേ രൂപത്തിലും ഭാവത്തിലും ക്രിസ്തു നമ്മെ ഭരമേൽപ്പിക്കുകയാണ്. നമ്മൾ അർഹരല്ല തന്നെ, എങ്കിലും അവൻ്റെ സ്നേഹത്തിൻ്റെ തണലിൽ അതേ കൃപയുടെ വരം അനുഭവിക്കുവാനും ആ ആനന്ദത്തിൽ നിലകൊള്ളുവാനും വലിയൊരു ക്ഷണം കൂടിയാണ് ഇന്നത്തെ വചനഭാഗം. സ്നേഹിതർ എന്ന് പറയുമ്പോൾ ആരാണ്? സ്വാതന്ത്ര്യമുള്ളവർ എന്നുകൂടി അർത്ഥമുണ്ട്. അതെ, ദൈവത്തോട് എന്തും ചോദിക്കുവാൻ, സംസാരിക്കുവാൻ, കൂട്ടുകൂടുവാൻ ഇടമുള്ള മനോഭാവമാണത്. ഈ കാലഘട്ടത്തിൽ നമുക്ക് വേണ്ടത് ഇപ്രകാരമൊരു ബന്ധമാണ്. സ്നേഹിതരുടെ ഇടയിൽ ഭയമോ അസ്വസ്ഥതയോ ഇല്ല. അവിടെ ഈ ലിമിറ്റേഷൻസ് വളരെ കുറവാണ്. മറ്റെല്ലായിടത്തും പല കാരണങ്ങൾ കൊണ്ട് പലതും റെസിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത്രേ പറയാവൂ, ഇങ്ങനെ സംസാരിക്കാവൂ, ഇങ്ങനെ മുന്നോട്ട് പോകാവൂ. എന്നാൽ സ്നേഹിതർക്കിടയിൽ വലിയ ഒരു സ്വാതന്ത്ര്യമുണ്ട്. അത് അവർക്ക് മാത്രം മനസ്സിലാകുന്ന സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യത്തിലേക്കാണ് ക്രിസ്തു നമ്മെ ഈ സുവിശേഷം വഴി ക്ഷണിക്കുക. യേശു പറയുന്നു, നിങ്ങൾ ദാസന്മാരല്ല. ദാസന്മാരെന്ന് പറയുമ്പോൾ അകന്ന ബന്ധമാണത്. നമ്മൾ ഹൃദയത്തിൽ ഇടമില്ലാത്ത വ്യക്തികളെയാണ് ദാസി ദാസന്മാർ എന്നൊക്കെ പറയുക. എന്നാൽ അപ്രകാരം ഹൃദയബന്ധമില്ലാത്ത വ്യക്തികളായി നാം നിലനിന്ന് പോകരുത് എന്ന് നമ്മെ പഠിപ്പിക്കുന്ന പാഠമാണ് ഇന്നത്തെ സുവിശേഷം എന്ന് ഓർക്കുക. സ്നേഹിതരാണെങ്കിൽ നമ്മൾ യഥാർത്ഥ സ്നേഹത്തിന്റെ ബലം തിരിച്ചറിഞ്ഞുകൊണ്ട് ആ കൃപയിൽ നമ്മൾ ജീവിക്കുക തന്നെ വേണം. സ്നേഹം എല്ലാത്തിനെയും അതിലംഘിക്കുന്നതാണ്. ആ സ്നേഹബലമാണ് നമ്മെ ക്രിസ്തുവിന് അനുരൂപപ്പെടുത്തുവാനും അവൻ്റെ ശിഷ്യത്വത്തിന്റെ പൂർണ്ണതയിൽ എത്തിക്കുകയും ചെയ്യേണ്ടത്. അസീസിലെ ഫ്രാൻസിസ് തെരുവീഥിയിൽ നൊമ്പരപ്പെട്ടുകൊണ്ട് പറഞ്ഞത് ഇപ്രകാരമാണ്: ലവ് is not loved. സ്നേഹം സ്നേഹിക്കപ്പെടുന്നില്ല. അതായിരുന്നു വിശുദ്ധന്റെ നൊമ്പരം. നമ്മുടെ മനസ്സിലും ഉണ്ടാകേണ്ട വലിയൊരു നൊമ്പരം ഇതാണ്. ഞാൻ എൻ്റെ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, സർവശക്തിയോടുകൂടെ സ്നേഹിക്കുമ്പോൾ, അംഗീകരിക്കുമ്പോൾ, ഉൾക്കൊള്ളുമ്പോൾ നമുക്ക് വലിയൊരു സ്വാതന്ത്ര്യം ജീവിതത്തിൽ അനുഭവവേദ്യമാകും. അത് അനുഭവിക്കുവാൻ നമ്മൾ തയ്യാറാകുമ്പോഴാണ് യഥാർത്ഥ ക്രിസ്തു ശിഷ്യന്റെ നിറവും നന്മയും നമുക്ക് അനുഭവവേദ്യമാവുക. Love is beyond all. സ്നേഹം എല്ലാത്തിനും ഉപരിയാണെങ്കിൽ ആ എല്ലാത്തിനും ഉപരിയായ സ്നേഹത്തിന്റെ പൂർണ്ണത നമ്മളിൽ നിറയാൻ ഈ ദിനം നമുക്കും വിനയപൂർവ്വം പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.
സ്നേഹമാ ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ. ഞാനോ.